അന്നൂർ യു പി സ്കൂളിൽ നൂറ്റി പതിനഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി യു പി വിഭാഗത്തിന്റെ പയ്യന്നൂർ ഉപജില്ലാതല സയൻസ് ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. അന്നൂർ യു പി സ്കൂളിൽ നടന്ന സയൻഷ്യ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന മെഗാ ക്വിസ് പരിപാടി പ്രശസ്ത പ്രചാരകൻ ദിനേശ് കുമാർ തെക്കുംപാട് ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് സുധീർ ബാബുട്ടൻ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക P U Bindu, V M Usha, A Jayaprakash, C R Prajeesh, P Sudheesh എന്നിവർ സംസാരിച്ചു. തുടർന്ന് ദിനേശ് കുമാർ തെക്കുംപാടിന്റെ നേതൃത്വത്തിൽ ശാസ്ത്ര പരീക്ഷണങ്ങളും ക്വിസ് മത്സരവും നടത്തി.
ശാസ്ത്രജ്ഞന്മാരെ ബോധപൂർവം മാറ്റി നിർത്തുകയും ശാസ്ത്ര സത്യങ്ങളെ, തത്വങ്ങളെ ബോധപൂർവം മറക്കുകയും ശാസ്ത്ര ഗവേഷണങ്ങളെ, ശാസ്ത്ര പുരസ്കാരങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത സമീപകാലത്ത് നമ്മൾ കേൾക്കുന്നുണ്ട്. ഇത്രയും നാൾ കൊടുത്തുകൊണ്ടിരുന്ന ശാസ്ത്ര സംബന്ധമായ സമ്മാനങ്ങളെ, പുരസ്കാരങ്ങളെ മാറ്റുക, ശാസ്ത്രജ്ഞന്മാരുടെ പേരിലുള്ള കണ്ടെത്തലുകളെ മറയിടുക, അതിനു പകരം പുതിയ കാര്യങ്ങളെ പ്രതിഷ്ഠിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്നെയും നിങ്ങളെയും പോലെയുള്ള ശാസ്ത്ര വിഷയത്തോട് താല്പര്യമുള്ള കുട്ടികളായ നമുക്ക് വല്ലാത്തൊരു പ്രയാസമുണ്ട്.
ക്വിസ് മത്സരത്തിൽ ഗവൺമെന്റ് ഗാന്ധി സ്മാരക യു പി സ്കൂൾ കക്കറയിലെ ശ്രീ ഹർഷും ശ്രേയ രഞ്ജിത്തും ഒന്നാം സ്ഥാനം നേടി. പെരളം യു പി സ്കൂളിലെ ധ്യാൻ കെ നമ്പ്യാർ, വാസുദേവ് ആർ നായരും അന്നൂർ യു പി സ്കൂളിലെ പി അഭിനന്ദും ശ്രേയ ലക്ഷ്മിയും രണ്ടാം സ്ഥാനം നേടി. സമാപന സമ്മേളനം ചലച്ചിത്ര താരം കെ യു മനോജ് ഉദ്ഘാടനം ചെയ്തു. വി എം ഉഷ സമ്മാനം വിതരണം ചെയ്തു. ഇ പി അനുശ്രീ ചടങ്ങിൽ സംസാരിച്ചു.
പയ്യന്നൂർ സബ് ജില്ലയിലെ ഏകദേശം മുപ്പതോളം സ്കൂളുകളിൽ നിന്ന് ക്വിസിന് പങ്കെടുക്കാൻ കുട്ടികൾ എത്തിയിട്ടുണ്ട് എന്ന് തന്നെ ഒരു വിജയകരമായ പ്രവർത്തനമായി നമ്മളിതിനെ കാണുന്നു. ഇത് സംസ്ഥാനത്തെ പ്രമുഖ ശാസ്ത്ര പ്രചാരകനായ ശ്രീ ദിനേശൻ തെക്കുംപാട് അവർകളാണ്, മാസ്റ്ററാണ് ഈ പരിപാടിക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഇത് നല്ല രീതിയിൽ തന്നെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. കുട്ടികളിൽ ശാസ്ത്രാവബോധം സൃഷ്ടിക്കുന്നതിന് അത് ദിനേശൻ തെക്കുംപാട് സാറിൻ്റെ നേതൃത്വത്തിൽ നല്ല രീതിയിലാണ് ഈ പരിപാടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മാടായി സർവീസ് സഹകരണ ബാങ്ക്, Neethi Electricals Hardware, Plumbing and Sanitary, Railway Station Road, Kunnathupally, Pazhayangadi.